ഞാൻ കൊല്ലപ്പെട്ടാൽ നിങ്ങളാരും കരയരുത്. നിങ്ങൾ കരഞ്ഞാൽ എൻ്റെ ആത്മാവ് വേദനിക്കും. എൻ്റെ പോക്കറ്റ് മണി സഹോദരൻ അഹമ്മദിനും അടുത്ത ബന്ധു റഹാഫിനും വീതിച്ചു നൽകണം. കളിപ്പാട്ടങ്ങൾ മറ്റൊരു ബന്ധുവായ ബത്തൂലിന് കൊടുക്കണം. അവസാനമായി ഒന്നുകൂടി, അഹമ്മദിനെ ഒരിക്കലും ശകാരിക്കരുത്. എൻ്റെ ആഗ്രഹം നിങ്ങൾ നടപ്പാക്കുകയും വേണം. ഈ വാക്കുകൾ ഒരു വിൽപ്പത്രത്തിലേതാണ്. ഇസ്രായേൽ സൈന്യം കൊന്നുതള്ളിയ റഷ അൽ അരീരിൻ്റേത്. സെപ്റ്റംബർ മുപ്പതിന് ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ അവളും സഹോദരൻ അഹമ്മദും കൊല്ലപ്പെട്ടു. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന വാർത്തകളാണ് ഗസയിൽ നിന്ന് ദിനം പ്രതി വരുന്നത്. ഒന്നും അറിയാത്ത നിരവധി കുഞ്ഞുങ്ങൾ ദിനേനയെന്നോണം മരിക്കുന്ന കാഴ്ച അത്യന്തം ഭയാനകമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇസ്രായേൽ സൈന്യം ആരംഭിച്ച വംശഹത്യയിൽ പതിനേഴായിരത്തോളം കുട്ടികൾ കൊല്ലപ്പെട്ടു. ഇനിയും കണക്കുകൾ മുകളിലേക്ക് തന്നെ ഉയരുകയാണ്. ആകാശത്തു നിന്നും ഭൂമിയിലേക്ക് പെയ്തിറങ്ങിയ ബോംബ് വർഷം ഉറ്റവരെയും ഉടയവരെയും കൊണ്ടുപോകുമ്പോൾ നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ ആ കുഞ്ഞുങ്ങൾക്ക് കഴിഞ്ഞുള്ളൂ. ഭയത്തിന്റെ അന്തരീക്ഷത്തിലും ഓരോ കുഞ്ഞു മനസ്സും തന്നെ കൊണ്ടാവും വിധം അപരനു വേണ്ടി കൂടി പ്രാർത്ഥിച്ചു. തന്റേതെന്ന് കരുതിയവ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പാകത്തിന് കത്തുകൾ എഴുതി. മരണത്തെ മുന്നിൽ കണ്ട് ജീവിക്കുന്ന കുരുന്നുകൾ പക്വതയോടെ വിൽപത്രം തയ്യാറാക്കുകയാണ്. വേദനിപ്പിക്കുന്ന ഈ കാഴ്ചകൾ ഓരോന്നും ഗസയിൽ നിന്നുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഗസയിൽ ഇസ്രായേൽ ആക്രമണം നടന്നപ്പോൾ തന്റെ മാതാവിനോട് പുതിയ വസ്ത്രം ധരിച്ച് അടക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് കത്തെഴുതിയ സീന അഹമ്മദ് അൽ ദബൂസ് മുതൽ ഒടുക്കം കുട്ടിയായവരെ വിൽപത്രങ്ങൾ എഴുതി. പത്തു വയസ്സുകാരി ലയാൻ മധൂഖ് കൊല്ലപ്പെടുന്നതിനു മുമ്പ് തലേ ദിവസം ഒരു വിടവാങ്ങൽ വീഡിയോ ഇട്ടു. ഇങ്ങനെ നീണ്ടുപോകുന്നതാണ് വിൽപത്രം എഴുതി സൂക്ഷിക്കുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം. ഓരോ വിൽപത്രവും ജീവിക്കാൻ കൊതിച്ച കുരുന്നുകളുടെ അടയാളപ്പെടുത്തലുകളാണ്. അവരുടെ കണ്ണീരിനും നിസ്സഹായതയ്ക്കും മറുപടി നൽകാതെ കാലം ഒരിക്കലും നിങ്ങൾ സയണിസ്റ്റുകൾക്ക് മാപ്പ് തരില്ല. കണ്ണീരിൽ കുതിർന്ന ആ വിൽപത്രങ്ങൾ ചോദ്യങ്ങളായി നിങ്ങളുടെ വഴിക്ക് കുറുകെ കിടക്കും. അത് കവച്ചു വെക്കാതെ സുഗമമായി പോവാമെന്ന ധാരണ വെറുതെയാണ്. ഒരു യാത്രയ്ക്ക് ഒരു അവസാനവും ഉണ്ടാകുമെന്നതാണ് വാസ്തവം. എത്രയൊക്കെ കൊന്നു തള്ളിയാലും നിങ്ങൾ തുടങ്ങിവെച്ച യാത്രയ്ക്ക് അന്ത്യം കുറിക്കാൻ പാകത്തിന് ഇനി ഒരായിരം മനുഷ്യർ ഈ ഭൂമിയിൽ ശേഷിക്കുന്നുണ്ട്.